അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തു തക്വീർ 7-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വഇദൻ നുഫൂസു സുവ്വിജത്, ആത്മാക്കൾ കൂട്ടി യോജിപ്പിക്കപ്പെടുമ്പോൾ. വൈദൻ നുഫൂസു ആത്മാക്കളാകുമ്പോൾ, സുവ്വിജത് കൂട്ടി യോജിക്കപ്പെടുമ്പോൾ, അന്ത്യനാൾ സമാഗതമാകുമ്പോൾ സംഭവിക്കുന്ന അലാമത്തുൽ ഖിയാമ, ഖിയാമത്തിൻ്റെ അടയാളങ്ങളെക്കുറിച്ചാണ് 6 സൂക്തങ്ങളിൽ പറഞ്ഞതെങ്കിൽ അന്ത്യനാൾ എത്തിയാൽ ഉണ്ടാവുന്നതിനെക്കുറിച്ചാണ് ഈ സൂക്തം മുതൽ പറയുന്നത്. വൈദൻ നുഫൂസു സുവ്വിജത്ത്, ആത്മാക്കൾ ഇണചേർക്കപ്പെടുമ്പോൾ. അബുൽ ബഷർ ആദം അലൈഹിസ്സലാം മുതൽ അവസാനത്തെ മനുഷ്യൻ വരെ ഭൂമിയിലെ മുഴുവൻ ആളുകളും മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ആത്മാവ് ശരീരത്തിൽ നിന്നും വേർപെടുകയാണ്. ആദ്യം മരിച്ച വ്യക്തിക്കും ലോകത്തെ ഏറ്റവും അവസാനം മരിക്കുന്ന വ്യക്തിക്കുമെല്ലാം ഇത് ബാധകമാണ്. ഇങ്ങനെ വേർപിരിഞ്ഞ ആത്മാവിനെ സവ്വജ കൂട്ടിച്ചേർത്ത് ജോഡിയാക്കി ശരീരത്തിലേക്ക് വെക്കുകയും അങ്ങനെ ശരീരവും ആത്മാവുമുള്ള പൂർണ്ണ ജീവനുള്ള ഒന്നായി മാറുകയും ചെയ്യുന്നതിനെക്കുറിച്ചാണ് വൈദൻ നുഫൂസു സുവ്വിജത്ത് എന്ന് പറയുന്നത്. ഇതാണ് ഒരു വ്യാഖ്യാനം. രണ്ടാമത്തെ വ്യാഖ്യാനം വിശ്വാസങ്ങളും കർമ്മങ്ങളും നോക്കി ആളുകളെ ജോഡിയാക്കും എന്നാണ്. ഇതേക്കുറിച്ചാണ് വിശുദ്ധ Quran ഇലെ 56-ാമത്തെ അധ്യായം സൂറത്തുൽ വാഖിയയിലെ 7, 8, 9, 10 സൂക്തങ്ങളിൽ പറയുന്നത്. വകുന്തും അസ്വാജൻ സലാസ, അന്ന് നിങ്ങൾ 3 വിഭാഗമായിരിക്കും. ഫസ്ഹാബുൽ മൈമന മാ അസ്ഹാബുൽ മൈമന, വലതുപക്ഷക്കാർ. എന്തായിരിക്കും അന്ന് വലതുപക്ഷക്കാരുടെ അവസ്ഥ? വസ്ഹാബുൽ മഷ്അമ മാ അസ്ഹാബുൽ മഷ്അമ, ഇടതുപക്ഷക്കാർ. എന്തായിരിക്കും ഇടതുപക്ഷത്തിൻ്റെ അവസ്ഥ? വസാബിഖൂന സാബിഖൂൻ, പിന്നെ മുന്നേറിയവർ, അവർ അവിടെയും മുൻനിരക്കാർ തന്നെ. അഥവാ ഈ ഭൂമിയിൽ നല്ലവരും മോശക്കാരും ദുഷ്ടരും ശിഷ്ടരുമെല്ലാം ഒരുമിച്ചാണ് ജീവിച്ചിരുന്നത്. ദുഷ്ടന്മാർക്ക് വേറെ കോളനി, നല്ല ആളുകൾക്ക് മാത്രം വേറെ ഇടം, അങ്ങനെയൊന്നുമില്ല. ഒരു നാട്ടിൽ എല്ലാ വിഭാഗവും ഉണ്ടാകും. എന്നാൽ അന്ത്യനാളിൽ നല്ല ആളുകൾ വേറെ തന്നെയാകും, മോശപ്പെട്ട ആളുകൾ വേറെ തന്നെയാകും. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മത്സരിച്ച് മുന്നേറിയവർ, ഏറ്റവും മുന്നോട്ട് പോയവർ, അവർ വേറെ തന്നെയായിരിക്കും. വിശ്വാസികൾ വിശ്വാസികളുമായി ചേരും, സത്യനിഷേധികൾ സത്യനിഷേധികളുമായി ചേരും, അധർമ്മികൾ അധർമ്മികളുമായി ചേരും. അങ്ങനെ അവരെല്ലാം ജോഡിയായി ടീമായി മാറും. എന്നിട്ട് അവർ എന്താണ് അർഹിക്കുന്ന വിധി അത് അള്ളാഹു അവരുടെ വിഷയത്തിൽ വിധിക്കുകയും അവർക്ക് അർഹതപ്പെട്ടതെന്തോ അത് നൽകുകയും ചെയ്യും. രക്ഷയാണെങ്കിൽ രക്ഷ, മോക്ഷമാണെങ്കിൽ മോക്ഷം, ശിക്ഷയാണെങ്കിൽ ശിക്ഷ, മോശമാവുകയാണെങ്കിൽ അങ്ങനെ. മൂന്നാമത്തെ ഒരു വ്യാഖ്യാനം എല്ലാ വിഭാഗത്തിലും പെട്ട പുരുഷന്മാരും സ്ത്രീകളും ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ എന്നാണ്. നന്മ ചെയ്തവരിൽപ്പെട്ടവർ, തിന്മ ചെയ്തവരിൽപ്പെട്ടവർ, വളരെയധികം മത്സരിച്ച് നന്മയുടെ മാർഗത്തിൽ മുന്നേറിയവരിൽപ്പെട്ടവർ, അങ്ങനെ എല്ലാ വിഭാഗത്തിലും പെട്ട സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് കൂടുന്ന അവസ്ഥയുണ്ടാകും. വ ഇദൻ നുഫൂസു സുവ്വിജത്ത് എന്ന ആയത്ത് ആത്മാക്കൾ അവയുടെ കർമ്മങ്ങളുമായി ഇണചേർക്കപ്പെടുന്നതിനെ കുറിച്ചാണ് എന്നും വ്യാഖ്യാനമുണ്ട്. ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ വിഖ്യാതമായ തഫ്സീറുൽ കബീറിൽ പറഞ്ഞതുപോലെ ചിന്തിച്ചാൽ ആളുകൾക്ക് ഇതൊന്നുമല്ലാത്ത വ്യാഖ്യാനവും കണ്ടെത്താൻ കഴിഞ്ഞേക്കാം. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ذال ذال زاي زاي.
അന്നുഫൂസു, നൂൻ ഇരട്ടിച്ച് വന്നിരിക്കുന്നു, മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക.
وإذا النفوس زوجت.
وإذا النفوس زوجت.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.